സത്യസന്ധനല്ല, നീ ജീവിതത്തിൽ എപ്പോഴും നുണകളും തെറ്റുകളും പറയുന്ന ആളാണെന്ന് ആര്യനെ പറ്റി പറഞ്ഞിരിക്കുകയാണ് അനീഷ്. സോ ലൈവിൽ റെന ആര്യൻ ഇഷ്യൂ കത്തിപ്പടരുകയാണ്. സോ എന്തായാലും ആര്യൻ ഈ വീഡിയോ നമ്മൾ ചെയ്യുന്ന സമയത്ത് ആര്യൻ അത് സോറി പറഞ്ഞിട്ടുണ്ടായിരുന്നു റെനയോട്, I am extremely sorry. എന്താണ് സംഭവം? സോ ലൈവിൽ നടന്ന സംഭവങ്ങൾ എന്താണ് ഇപ്പം, അതായത് ഇതൊരു വലിയ ഇഷ്യൂ ആയിട്ട് ഇങ്ങനെ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. സോ അത് തന്നെയാണ് ഇന്നലെ രാത്രി ആ ഒരു ഇഷ്യൂ എപ്പിസോഡിൽ കാണിക്കാനുണ്ടായ മെയിൻ റീസൺ എന്ന് പറയുന്നത്. സോ ഇവരൊക്കെ ഫ്രണ്ട്സാണ്. സോ അത് ആരുടെ ഭാഗത്താണ് തെറ്റ് ശരി എന്നുള്ള രീതിയിൽ ഇപ്പം ലൈവിൽ ഒരു ചർച്ചയും കാര്യങ്ങളും നടക്കുകയാണ്. പക്ഷേ എന്തായാലും ജിസേൽ ആര്യനെ ന്യായീകരിക്കുന്നുണ്ട്. ഒരു കാര്യം കേൾക്കുന്നതിന് മുന്നേ തന്നെ ആര്യനെ ന്യായീകരിച്ച് വർത്താനം പറയുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒബ്വിയസ്ലി അവർ ഫ്രണ്ട്സാണ് കാര്യങ്ങളൊക്കെ, പക്ഷേ ഈ കാര്യം എന്താണെന്ന് പോലും ജിസേലിന് അറിയില്ല. പക്ഷേ റെന അവിടെ പറയാൻ കൺവേ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം പോലും മുഖവിലയ്ക്ക് എടുക്കാതെ തന്നെ ജിസേൽ പറയാണ്, ഹീസ് എ ജോക്കർ, അവൻ തമാശ കാണിച്ചാന്നൊക്കെയുള്ള രീതിയിൽ അവിടെ ജിസേൽ പറയുന്നതിനോട് എനിക്ക് ആ ഒരു യോജിപ്പില്ല. എന്തായാലും ഈ ഒരു പ്രശ്നം ഇതോടുകൂടി അവസാനിക്കുകയാണെന്നുള്ള രീതിയിൽ അവരവിടെ പറഞ്ഞു തീർക്കുന്നുണ്ടായിരുന്നു. സോ ഇന്ന് രാവിലെ തന്നെ റെന ഈ കാര്യം ആദിലിനോടൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദിലൊക്കെ പറയുന്നുണ്ടായിരുന്നു, നീ സെപ്പറേറ്റ് ആയിട്ട് പോയിട്ട് ആര്യനോട് സംസാരിക്കുക. അങ്ങനെ തന്നെയാണ് റെന പോയത്. ആര്യനോട് ഇത് നിനക്കത് മോശമായി തോന്നിയില്ല, എൻ്റെ ബൗണ്ടറി ഇന്നലെ അത് ചെയ്ത് മോശമായി തോന്നിയില്ല എന്നൊക്കെ ആര്യനോട് ചോദിച്ചു. പക്ഷേ ആര്യൻ സംസാരിക്കുന്ന ആര്യൻ വേറൊരു രീതിയിലാണ്. ആര്യൻ പൊട്ടിത്തെറിച്ചു, നീ മസ്താനിനെ പോലെ ആവില്ല, ഇതൊരു ബാഡാണ്, നീ മസ്താനി പിന്നെ നീ 3 ദിവസം മുന്നേ പറഞ്ഞ വലിയ കണ്ടന്റ് ഇതാണോ എന്നൊക്കെയുള്ള രീതിയിലാണ് ആര്യൻ അവിടെ സംസാരിക്കുന്നത്. അപ്പോഴത്തേനും ഇതെല്ലാവരും ഒരു വലിയ വിഷയമായി. അതൊരു ആ ഒരു സ്പേസിലേക്ക് വന്നു, ബിഗ് ബോസ് ഹൗസിൻ്റെ സ്പേസിലേക്ക് വന്നു, എല്ലാവരും ഇതിനകത്ത് ഇടപെട്ടു. ആര്യൻ മറ്റേ അനീഷൊക്കെ പോയി ആര്യനോട് നല്ല രീതിയിൽ ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. ഈ കാര്യത്തിൽ റെനയുടെ കൂടെ തന്നെയാണ് ഞാൻ നിൽക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. മസ്താനിയുടെ സ്ഥാനം പിടിക്കുകയാണല്ലേ, ഇത് നിനക്ക് ബാഡാവുന്നൊക്കെ ആര്യൻ അവിടെ ഇവിടെ പറയുന്നുണ്ട്. എൻ്റെ ഇൻറ്റൻഷൻ അങ്ങനെയല്ല, ഞാൻ നിന്നെ ടച്ച് ചെയ്തിട്ടില്ല എന്നൊക്കെയുള്ള രീതിയിൽ അവിടെ ആര്യൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സംഭവത്തിൽ ആര്യൻ ചെയ്ത് മീൻസ് റെന അപ്പം തന്നെ, അതായത് റെന അപ്പം തന്നെ ചിരിച്ചു പോയി എന്നൊക്കെയുള്ള രീതിയിലാണ് ആര്യൻ ആ സമയത്ത് സംസാരിച്ചത്. പക്ഷേ റെന അപ്പോൾ ചിരിച്ചൊന്നും പോയതല്ല, റെനയ്ക്ക് നല്ല രീതിയിൽ അത് ഷോക്കായി. ഇന്നലെ ലൈവ് കണ്ട എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. റെന അതിനുശേഷം പൊട്ടിക്കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്നൊരു അപ്രോച്ച്, അതായത് റെന പറയുന്ന ഒരു ഫ്രണ്ട്ലി, നമ്മളൊരു ഫ്രണ്ട്സാണ്, പക്ഷേ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്ന് നമ്മളിങ്ങനെ എക്സ്പെക്ട് ചെയ്യില്ലല്ലോ, ഒരു ബൗണ്ടറീസ് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ടാവില്ലേ, ആ ഒരു രീതിയിലൊക്കെയാണ് റെന അവിടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഇത് തന്നെയാണ് ലൈവിൽ വന്നത്. ഇപ്പം ഈ ഒരു പ്രശ്നം ലൈവിൽ അക്ബറൊക്കെ എല്ലാവരും ഇടപെട്ടിട്ട് ആര്യൻ അവിടെ സോറി പറയുന്നു. എന്നിട്ട് എല്ലാവരും പറയുന്നത് വെച്ചാൽ ഇവർ ഫ്രണ്ട്സാണ്, ഇവർ ആദ്യം മുതലേ ഇങ്ങനെ സംസാരിക്കുന്നതാണെന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ജിസേൽ ഈ ഒരു കാര്യമൊന്നും കേൾക്കാതെ തന്നെ ആര്യനെ ഭയങ്കരമായിട്ട് ന്യായീകരിക്കുന്നു. നീ എന്തിനാണ് അവൻ്റെ ബെഡിൽ പോയത്, ഇവർ തമാശ ചെയ്തതാണെന്നൊക്കെ അക്സെപ്റ്റ് ചെയ്യുമ്പോഴും അങ്ങനെ ചോദിക്കുന്നതിനോട് എനിക്ക് എന്തോ ഒരു കാര്യമില്ല. പിന്നെ ഇത്രയും പേടിയുള്ള ആൾ വരണ്ട എന്ന്, ആ ബെഡിലേക്ക് വരണ്ടായിരുന്നുള്ളത് എന്തുകൊണ്ടാണ് പേടിച്ചതെന്നുള്ള കാര്യമൊന്നും ജിസേലിന് മനസ്സിലാകുന്നില്ല. ജിസേൽ വിചാരിക്കുന്നത് അങ്ങനെ, അതായത് ആര്യനെ ഭയങ്കരമായിട്ട് ന്യായീകരിക്കുകയാണ് ജിസേൽ ആ ഒരു കാര്യത്തിൽ ചെയ്തത്. എന്തായാലും ജിസേൽ അവിടെ പോയി ആര്യനോട് പറയുന്നു. ആര്യൻ അതിനകത്ത് സോറി പറയുന്നുണ്ടായിരുന്നു. എല്ലാവരും കൂടി ആ ഒരു സോറിയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അനീഷ് പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു, നീ ഫുൾ ടൈം കള്ളത്തരാണ് പറയുന്നത്, നീ എന്തിനാണ് ഒരാളുടെ പേഴ്സണൽ ബൗണ്ടറിയിലേക്ക് പോകുന്നതെന്നൊക്കെയുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. ബിന്നി ഈ കാര്യത്തെ പറ്റി സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു പ്രശ്നം അതായത് ഇത് വലിയൊരു ഇഷ്യൂ ആവണ്ട എന്നുള്ള രീതിയിൽ തന്നെയാണ് അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് ആര്യൻ തന്നെ ഭയങ്കര ഷൗട്ട് ചെയ്ത്, പിന്നെ അത് റെന ഭയങ്കര പൊട്ടി കരഞ്ഞു, ലൈവിൽ കുറേ നേരം കരഞ്ഞു. അപ്പം ആ ഒരു കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പിന്നെ ആര്യൻ ഡബിൾ മീനിങ് കുറേ സംസാരിക്കുന്നുണ്ടെന്നുള്ള രീതിയിലൊക്കെ ടോക്കുകളും കാര്യങ്ങളൊക്കെ എന്തായാലും ലൈവിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ ഇതാണ് ഇപ്പോൾ ലൈവിൽ നടന്ന സംഭവം എന്ന് പറയുന്നത്. സോ ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.